ഉച്ചയൂണ് കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റോളം വിശ്രമിക്കുന്ന ഒരു പതിവുണ്ട്. ആ സമയത്താണ് ഒരു വീഡിയോ കോൾ വന്നത് വാട്സപ്പിലേ. ആ കോള് വന്നപ്പോഴേക്കും ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ആ കോള് വന്ന്. നമ്മുടെ vadanamkurussi യിൽ നിന്ന് ഏതാണ്ട് 9500 കിലോമീറ്റർ അങ്ങല്ലേ ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ നിന്നായിരുന്നു ആ കോള്. അത് മറ്റാരുമല്ല, എൻ്റെ കസിൻ അഭിലാഷാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും അഭിലാഷിനെ അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അവനിപ്പോൾ സിഡ്നിയിലാണ്. 10 ദിവസമായി അങ്ങോട്ട് പോയിട്ട്.
സ്റ്റേഡിയമാണ് വെല്ലൂർ.
ഫ്രീ ടൈമിൽ വേണമെങ്കിൽ എന്നെ പോലെ വ്ളോഗ് ചെയ്ത് തുടങ്ങിക്കോ. മല്ലു വ്ളോഗർ ആയിട്ട് ഓസ്ട്രേലിയ എന്നൊക്കെ പറഞ്ഞു വേണമെങ്കിൽ ചാനലിട്ടാ ഓടും.
അത് ഞാൻ അതിന് first day second day ഏതോ ദിവസം അവിടെ രണ്ട് ബ്ലോക്ക് വിട്ടിട്ട് തന്നെ അയ്യപ്പ ക്ഷേത്രമുണ്ട്. അപ്പൊ അവിടെ പോയിണ്ടായിരുന്നു. അവിടെ പോയപ്പോഴാണ് അറിഞ്ഞത് അവിടെ ഓൾറെഡി അവരുടെ ആരോ യൂട്യൂബ് ചാനൽ ഉണ്ട്, തമിഴൻ ഒക്കെ തമിഴിയൻ ഇൻ സിഡ്നി പറഞ്ഞിട്ട്.
ആ
അവര് അതിന്റെ ഒക്കെ വീഡിയോ ഇടുന്നുണ്ട്.
ആ
അപ്പൊ അതിന്റെ ഒരു കോമ്പറ്റീഷൻ ആയിട്ട് ഞാൻ വരാം ഇൻ സിഡ്നി പറഞ്ഞു.
വാ വാ, മല്ലു ബാർ ഗുജറാത്തി ആയിട്ട് ഇതെന്ന് പറഞ്ഞ അങ്ങനെ ഒരു കോമ്പിനേഷൻ. നിനക്കാവുമ്പോ ഗുജറാത്തിയും സംസാരിക്കാൻ അറിയാം, മലയാളവും സംസാരിക്കാൻ അറിയാലോ.
ആ,
ചുമ്മാ time pass.
Correct, correct. ആ,
See, first of all ഇതൊന്ന് ഒന്നും എക്സ്പെക്ട് ചെയ്യണ്ട, ജസ്റ്റ് ടൈം പാസ്. പിന്നീട് കുറെ കാലം കഴിഞ്ഞ് കാണുമ്പോൾ it will feel good. അതാണ്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
കറക്റ്റ്. ആ, അതുണ്ട് മനസ്സിലായി. എനിക്ക് കുറെ പ്രാവശ്യം ഇപ്പൊ കിച്ചണിലൊക്കെ കയറിയപ്പോ വിചാരിച്ചു ഞാൻ ഇങ്ങനെ ഓരോരോ വിഷ്വൽസ് ഉണ്ടാക്കാം, അത് പിന്നെ ഒരു മെമ്മറി പോലെ യൂസ് ചെയ്യാൻ പറ്റുമോ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
പ്ലാൻ ആ
പക്ഷെ അത് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല, അത് വേറെ കാര്യം.
അല്ല, ഇപ്പൊ തന്നെ ചെയ്യണമെന്നല്ല, ബട്ട് ഈ സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ട് ഇതൊക്കെ പോകുമ്പോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാലേ it will be good.
പക്ഷെ അത്
പിന്നെ ഞാൻ ചെറിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യാം. ഞാനൊരു 23K സബ്ബൊക്കെ ഉള്ള ആളല്ലേ.
Yes, yes, yes. ആ ആ കറക്റ്റ്, കറക്റ്റ്. അത് അപ്പൊ ആൾക്കാര്
നമ്മുടെ ഫാമിലിയിലെ ഒരു വ്ളോഗറും കൂടി വരുന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ആ.
അവൻ വിളിച്ചപ്പോഴേ ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ് അവൻ്റെ കോൾ വന്നത്. ഇന്ന് ജിമ്മിൽ ലെഗ് ഡേ ആയിരുന്നു. അപ്പോൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം നല്ല സ്ട്രെയിൻ ഉണ്ട്, നല്ല വേദനയായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് ഒന്ന് വിശ്രമിക്കുമ്പോൾ ആണ്. എന്തായാലും അവൻ ഭയങ്കര ഹാപ്പിയാണ്. അവൻ ഇപ്പോൾ ഒരു 10 ദിവസമായി പോയിട്ട് അവൻ്റെ കമ്പനിയുടെ ഓൺസൈറ്റ് ഡെപ്യൂട്ടേഷന് ഓസ്ട്രേലിയയിലെ സിഡ്നിയിലേക്ക് ചാൻസ് കിട്ടിയതാണ്. അവൻ കുറേ ആയിട്ട് എന്നോട് പറയുന്നതായിരുന്നു, അവന് ഓസ്ട്രേലിയ പോകണം, ഓസ്ട്രേലിയ പോകണം. കഴിഞ്ഞ ഒരു 1.5 വർഷം മുമ്പ് മുതൽ പറഞ്ഞു തുടങ്ങിയതാണ്. എന്തായാലും അവൻ ഹാപ്പിയാണ്. അവൻ്റെ ഹാപ്പിനെസ് കാണുമ്പോൾ ഞാനും ഭയങ്കര ഹാപ്പിയാണ്. ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഞാൻ ഭയങ്കര സെൻസിറ്റീവാണ് ഗൈസ്. എനിക്ക് വേറൊരാളുടെ ഹാപ്പിനെസ് കാണുന്നത് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ വളരെ ക്ലോസ് ആൾക്കാരും കൂടി ആകുമ്പോൾ I am very happy.
അല്ല, നിങ്ങൾ ചിലർക്കെങ്കിലും അവനെ അറിയുന്നുണ്ടാവുമായിരിക്കുമല്ലേ? ഇതിപ്പോൾ ഞാൻ എന്താ അങ്ങനെ പറയണമെന്ന് ആലോചിക്കുമല്ലേ? അവൻ എൻ്റെ കസിനാണ്. എൻ്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും ക്ലോസ് കസിൻ, എൻ്റെ അതേ സെയിം ഏജ് കാറ്റഗറിയിൽപ്പെട്ട കസിൻ, എൻ്റെ മൂത്ത അമ്മാവൻ ഉണ്ണിമാമൻ്റെ മോനാണ്. പിന്നെ വ്ളോഗ് കാണുന്നവർക്കൊക്കെ എന്തായാലും അറിയാം, എന്നാലും പറയാം. അതായത് അവൻ നാട്ടിലേക്ക് വരുമ്പോഴാണെങ്കിലും അതുപോലെ ഒരു വർഷം മുമ്പ് ഞാൻ ഇവിടെ വഡോദര ഗുജറാത്തിലെ അവരവിടെ സെറ്റിൽഡ് ആൻഡ് അവിടുന്ന് ഞങ്ങൾ ജയ്സാൽമീർ, ഉദയ്പൂർ ഒക്കെ പോയ വ്ളോഗുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ എൻ്റെ സന്തത സഹചാരിയാണ് അവൻ. അവൻ വരുമ്പോൾ അല്ലെങ്കിൽ അവൻ്റെ കൂടെ കൂടുമ്പോൾ എനിക്ക് വ്ളോഗുകൾ എടുക്കാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും അവനോടും ഞാനൊരു വ്ളോഗിങ് ചാനൽ തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ചുമ്മാ, അതായത് ഓഫ്കോഴ്സ് നമുക്ക് ഇപ്പം ഞാനാണെങ്കിലും ശരി വർക്ക് ഉണ്ട്, പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു സന്തോഷമാണ്. കുറെ കാലം കഴിയുമ്പോൾ ഈ വ്ളോഗ് കാണുമ്പോഴേ ഭയങ്കര ഹാപ്പി. ഞാൻ അത് തന്നെ അവനോടും പറഞ്ഞു. അവനതിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് അറിയാം, പക്ഷെ അവനൊരു കുറച്ച് ഷൈ ആണ്. എൻ്റെ പോലെ അത്ര എക്സ്ട്രോവേർട്ട് അല്ല. ഞാനും അത്ര എക്സ്ട്രോവേർട്ട് ഒന്നും അല്ല ഗൈസ്. ഞാനും ഭയങ്കര ഇൻട്രോവേർട്ടൊക്കെ തന്നെ ആയിരുന്നു. ഇപ്പോൾ ഞാൻ അങ്ങനെ ആയി മാറിയതാണ്. ഒരു പരിധിവരെ എൻ്റെ ഈ HR ജോലി കൊണ്ടാണ് ഞാൻ അങ്ങനെ ആയത്, ആൾക്കാരായിട്ട് സംസാരിക്കാൻ തുടങ്ങിയത്. പണ്ടൊക്കെ ഞാൻ ഭയങ്കര ഷൈ ആയിരുന്നു, എന്നെ നേരിട്ട് അറിയാവുന്നവർക്ക് അറിയാം. എന്തോ ആവട്ടെ, ഞാൻ ഇങ്ങനെ വളിപ്പൊക്കെ അടിച്ച് എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പി ആ കോൾ വന്നപ്പോൾ. അപ്പോൾ ആ ഹാപ്പിനെസ് നിങ്ങളായിട്ട് ജസ്റ്റ് ഷെയർ ചെയ്തു, അത്രേ ഉള്ളൂ. ഈ വീഡിയോയിൽ എന്താ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ അതൊക്കെ വെച്ച് കണ്ടന്റ് ചെയ്യും. എൻ്റെ ഒരു ഫ്രണ്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് നടത്തുന്ന ഒരു പുള്ളി, എൻ്റെ vadanamkurussi, അതിനകത്ത് നമ്മുടെ vadanamkurussiയിൽ എൻ്റെ ഈ വീടിന് തൊട്ടപ്പുറത്തുള്ള റോഡിൻ്റെ ഒരു Drone shot കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അവനോട് ചോദിച്ചു, പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്, അത് ഒന്ന് എൻ്റെ വ്ളോഗിൽ ഉൾപ്പെടുത്തിക്കോട്ടെ എന്ന്. അപ്പോൾ അതൊന്ന് നിങ്ങൾ കണ്ടുവരൂ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത് കണ്ടുവരുമ്പോഴേക്കും ഈ വീഡിയോയിൽ എന്തെങ്കിലും എക്സ്ട്രാ ആയിട്ട് 10 മിനിറ്റ് ആക്കണമല്ലോ നമുക്ക്. അപ്പോൾ എന്താ അടുത്തത് ഉൾപ്പെടുത്താന്ന് ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. Drone shot എങ്ങനെയുണ്ട്? പൊള്ളിച്ചില്ലേ? കിടിലം വർക്ക്. അതുകൊണ്ടാണ് ഞാൻ ആ ബ്രോനോട് പറഞ്ഞിട്ട് ഞാനത് വാങ്ങി, ഞാൻ ക്രെഡിറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അയ്യോ, പുറത്ത് നല്ല മഴ ഗൈസ്. ഞാൻ ആക്ച്വലി ഈ വീഡിയോൻ്റെ ബാക്കി ഭാഗം പുറത്തെവിടെയെങ്കിലും പോയിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുക. പക്ഷെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നിർത്താതെ മഴയാണ്, അതാണ് അവസ്ഥ. എല്ലായിടത്തും അങ്ങനെയാണ്, അറിയാം. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ഡ്യൂറേഷൻ കുറയ്ക്കാന്ന് വിചാരിച്ചു. 10 മിനിറ്റ് എൻ്റെ മോന്ത കാണിക്കണ്ട, ഒരു 8 മിനിറ്റൊക്കെ മതി. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് വേറൊരു കാര്യം നടന്നത്. എൻ്റെ അമ്മമ്മ, അമ്മയുടെ അമ്മ, അവർക്കൊരാഗ്രഹം ഗുരുവായൂർ പോകണമെന്ന്.
അതെ, അപ്പോൾ നാളെ ഗുരുവായൂർ പോവുകയാണ് ഞങ്ങൾ. പെട്ടെന്ന് ഇട്ട പ്ലാനാണ്. പിന്നെ എൻ്റെ ഒരു മാമൻ ബോംബെയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം 4 ദിവസം കഴിഞ്ഞാൽ പോകും. നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, എൻ്റെ ശബരിമല വ്ളോഗിലൊക്കെ ഉണ്ടായിരുന്നു മാമൻ, അജി മാമൻ. അപ്പോൾ എല്ലാവരും കൂടി ഞങ്ങൾ ഗുരുവായൂർ പോവുകയാണ്. മറ്റൊരു ഗുരുവായൂർ വ്ളോഗ്. അപ്പോൾ കുറച്ചായില്ലേ ഗുരുവായൂർ വ്ളോഗ് എടുത്തിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ഗുരുവായൂർ വ്ളോഗ് എടുക്കാൻ നമുക്ക് നാളെ, അതായിരിക്കും അടുത്ത വീഡിയോ. എത്രത്തോളം ഇവരൊക്കെ വീഡിയോസിൽ വരും എന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ ഫാമിലിയിൽ ഒരുവിധപ്പെട്ടവർക്കൊന്നും വീഡിയോസ് മുഖം കാണിക്കാൻ താല്പര്യമില്ല. അത് വീഡിയോസ് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, എല്ലാവരും വീഡിയോ കാണും, നന്നായി സപ്പോർട്ട് ചെയ്യും. പക്ഷേ ക്യാമറയും കൊണ്ട് അടുത്തിങ്ങനെ പോകുമ്പോൾ ആർക്കും മുഖം കാണിക്കാൻ വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ മുഖം മാത്രം കൂടുതലായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ എപ്പോഴെങ്കിലും രവിയോ രേവന്തോ വൈശാഖോ ഒക്കെ അങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും വരുമ്പോൾ അവരെ ഞാൻ ഉൾപ്പെടുത്തും. അല്ലാത്ത സമയത്തൊക്കെ എൻ്റെ മുഖം മാത്രമല്ലേ നിങ്ങൾ കാണുന്നുള്ളൂ. അപ്പോൾ അതാണ് കാരണം. എനിക്ക് വീട്ടുകാർക്ക് വലിയ പിന്നെ അച്ഛന് പിന്നെയും കുറച്ചും കൂടി താല്പര്യമുണ്ട്. ചില സമയങ്ങളിൽ അച്ഛനും വലിയ താല്പര്യമില്ല. എന്തോട്ടെ. അപ്പോൾ നാളെ ഗുരുവായൂർ വ്ളോഗ്. ഇതിലെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രശ്നമല്ല, ഈ അമ്മമ്മയ്ക്ക് അധികം നടക്കാനൊന്നും വയ്യ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഒരു 40 കിലോമീറ്റർ ഉണ്ട് ഗുരുവായൂർ. വണ്ടിയിൽ പോയി കഴിഞ്ഞിട്ട് അവിടെ എത്തിയിട്ട് എങ്ങനെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുമെന്നാണ് പ്രശ്നം. ലാസ്റ്റ് ടൈം I think അമ്മ പോയത് 3 വർഷം മുമ്പാണ്. അന്ന് ഞങ്ങൾ വൈകുന്നേരം അവിടെ പോയി സ്റ്റേ ചെയ്ത് രാവിലെയൊക്കെ ബെല്ലൊക്കെ കണ്ട് ഇങ്ങനെ പോയി. പക്ഷെ ഇപ്പം അതല്ല, ഇപ്പം നമുക്ക് ഇപ്പോൾ അമ്മമ്മയ്ക്ക് ആ തീരെ വയ്യ നടക്കാൻ. അപ്പോൾ എന്തെങ്കിലും ചെയ്യണം. അവിടെ ഈ വീൽ ചെയർ സംവിധാനമൊക്കെ ഉണ്ടെന്ന് കേട്ടിരുന്നു ഈ ഗുരുവായൂർ ദേവസ്വത്തിന്റെ. എന്തായാലും ഞാൻ എൻ്റെ ബോസ് ജയ് സാറിനോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ സാറും കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അവിടുത്തെ കുറച്ച് കോൺടാക്ട്സ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? നമ്മുടെ നാടല്ലേ, നമ്മുടെ ഗുരുവായൂരല്ലേ. 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ മറ്റേ ദേവസ്വത്തിൻ്റെ ഒരു പരിപാടി ഞാൻ കണ്ടിട്ടുണ്ട്. ഈ നെയ്വിളക്ക് 4500-ന് 5 വരെ അവർ ഫ്രീ ക്യൂ ഇല്ലാത്തൊരു ദർശനം കണ്ടിട്ടുണ്ട്. അത് തന്നെ പെർ പേഴ്സൺ 1000 രൂപയ്ക്ക് ഒരു സംവിധാനം ഉണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, അവിടെ മുമ്പ് പോയപ്പോൾ കണ്ടിട്ടുണ്ട്. ഞാനത് യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അത് ചിലപ്പോൾ യൂസ് ചെയ്യേണ്ടി വരും. ഒറ്റയ്ക്ക് എന്തായാലും വിടാൻ പറ്റില്ല, നമുക്ക് രണ്ടുപേരോ മറ്റോ ആയിട്ട് അങ്ങനെ ചെയ്യാം. പറ്റുമെന്നറിയില്ല ഗൈസ്. വേറെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനിടയിൽ മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് അധികം നടക്കാൻ തീരെ പറ്റില്ല. അപ്പോൾ ക്യൂ ഇല്ലെങ്കിൽ പോലും ആ ഒരു എന്താ പറയുക, ആ ഒരു കൊടിമരത്തുനിന്ന് പിന്നെ ആ ശ്രീകോവിലിന് അടുത്തേക്ക് പോകുന്ന ആ ദൂരം ഉണ്ടല്ലോ, അതിലെന്തായാലും ക്യൂ ഉണ്ടാവും. അതിപ്പോൾ നമ്മൾ 1000 10,000 എത്ര കൊടുത്താലും ആ ക്യൂ എന്തായാലും ഉണ്ടാവും. അത് പറ്റുമെന്നറിയില്ല അവർക്ക്. എന്തായാലും വീൽ ചെയറിൽ നമുക്ക് കൊണ്ടുപോയിട്ടേ മാക്സിമം പറ്റാവുന്നിടത്ത് വരെ കൊണ്ടുപോയിട്ട് ഞാൻ കാണിക്കാം. അപ്പം ഞാനിതൊരു വ്ളോഗിങ് കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട് പറയുന്നല്ല കേട്ടോ. ഞാൻ എന്തായാലും ഗുരുവായൂർ പോകുന്നുണ്ട്. അപ്പോൾ അതൊരു കാഴ്ച, ഗുരുവായൂരിൻ്റെ കാഴ്ച. നിങ്ങൾക്ക് എല്ലാവർക്കും ഗുരുവായൂർ കാണാൻ ഇഷ്ടമാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വ്ളോഗ് ചെയ്യാൻ. എൻ്റെ പല ഹിറ്റ് വ്ളോഗുകളും ഗുരുവായൂരാണ്. അതുകൊണ്ടാണ് എൻ്റെ രവി, അതായത് എൻ്റെ ഫ്രണ്ട് രവി ഗുരുവായൂർ വ്ളോഗർ എന്ന് എന്നെ വിളിക്കുന്നത്. പക്ഷേ ഇപ്പം എന്നേക്കാൾ കൂടുതൽ ഗുരുവായൂരിലേക്ക് പോകുന്ന അവനാണ്, അത് വേറെ കാര്യം. അപ്പോൾ അത്രയ്ക്കുള്ള കേസ്, വെറുതെ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ അടുത്തതൊരു ഗുരുവായൂർ വ്ളോഗാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഗുരുവായൂർ വ്ളോഗ് നിങ്ങളെല്ലാവരും കാണണം, ഈ വ്ളോഗും കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് 25K എത്രയും പെട്ടെന്ന് എത്തണം. അതാണ് ഇപ്പോഴത്തെ പ്രസൻറ്റ് മൈൽ സ്റ്റോൺ. 25K ആണ് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് ഒരു 2 മാസത്തിനുള്ളിൽ. വേറെയും കുറച്ച് യാത്രകളൊക്കെ വരുന്നുണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ വഴി അറിയിക്കാം. So bye guys.